ഇന്ന് നമ്മൾ ടാറ്റ ടിയാഗോയുടെ ഒരു 3 വർഷത്തിനടുത്തുള്ള 2 വർഷവും ഒരു 8 മാസം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും ഏകദേശം. അപ്പോൾ അത്രയും നമ്മൾ യൂസ് ചെയ്തതിൽ നിന്നുള്ള അതിന് ശേഷമുള്ള ഫീഡ്ബാക്കാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ടാറ്റ ടിയാഗോയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ടാറ്റയുടെ ഇപ്പോൾ പുതിയ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം സേഫ്റ്റിയുടെ കാര്യത്തിൽ നല്ല വാഹനമാണ്. ടാറ്റ ടിയാഗോന് 4 സ്റ്റാർ ഉണ്ട്, മിനിമം സ്റ്റാർ 4 സ്റ്റാറാണ്, 5 സ്റ്റാറൊക്കെ ഉള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പം നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ടാറ്റയുടെ ഒരു വാഹനങ്ങളും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് എന്നൊക്കെ നമുക്കൊരു പക്ഷേ പറയാൻ കഴിയും. എന്നാൽ ചില കാര്യത്തിൽ ടാറ്റയ്ക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ഇത്രയും വില കൊടുത്ത് വാഹനം എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് പല ആളുകളും ടാറ്റയുടെ വാഹനം എടുക്കാനുള്ള പ്രധാന കാരണം വെച്ചാൽ ഒന്ന് സേഫ്റ്റിയാണ്, പിന്നെ ഇന്ത്യൻ വാഹനമാണ് എന്നൊക്കെ രീതിയിലാണ്. എന്നാൽ ഇതിനുള്ള പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ്സ് എന്താണെന്ന് വെച്ചാൽ ടാറ്റയെ സംബന്ധിച്ചുള്ള ടാറ്റയ്ക്ക് വാഹനം വിൽക്കാനേ അറിയുള്ളൂ, ആഫ്റ്റർ സർവീസ് കൊടുക്കാൻ അറിയില്ലെന്ന് ഒരുപക്ഷെ നമ്മൾ പറയേണ്ടി വരും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വടകര സ്വദേശിയാണ്. വടകരയിൽ നമ്മൾ കോഴിക്കോട് നിന്നാണ് വാഹനം എടുത്തത്. അപ്പം നമുക്ക് അത്യാവശ്യം സർവീസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൈനാട്ടിയാണ് പോകാറ്. എന്നാൽ ചെറിയ മേജറല്ല, എന്തെങ്കിലും വർക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ കംപ്ലയിൻസ്, ഇപ്പോൾ ചെറിയ ചെറിയ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സർവീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൈനാട്ടിയിൽ നിന്ന് ചെയ്യും. ഇൻ കേസ് ബോഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും വണ്ടി വാഹനത്തിലുള്ള കുലുക്കം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് നമുക്ക് കൈനാട്ടിയിൽ നിന്ന് സർവീസ് കിട്ടുന്നില്ല. നേരത്തെ മറീന മോട്ടോഴ്സ് ആയിരുന്നു കൈനാട്ടിയിലെ നമ്മുടെ സർവീസ് സെൻറ്റർ, ടാറ്റയുടെ സർവീസ് സെൻറ്റർ നടത്തിയിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഗോകുലം ടീമിൻ്റെ കയ്യിലേക്ക് നമ്മൾ ഈ ഒരു ടാറ്റയുടെ സർവീസ് സെൻറ്റർ കൈനാട്ടിയിലെത്തിയിട്ടുണ്ട്. വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ ചെറിയ സർവീസ് ചെയ്യുക, സാധാരണ ജനറൽ സർവീസ് ചെയ്യുക എന്ന പോലെയുള്ള സർവീസ് ചെയ്യുക എന്നതിനപ്പുറത്ത് കുറച്ച് ഒരു മേജറായിട്ടുള്ള വർക്ക് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് ബോഡി വർക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഈ വാഹനത്തിന് ഇതിൻ്റെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചു തരാം. നമ്മളിപ്പോൾ ഈ വാഹനത്തിൽ ഒരു 2-2.5 വർഷമായിട്ടുള്ളൂ. പക്ഷേ വാഹനം നമ്മൾ ഓടുമ്പോൾ കിടുകിടു കിടുകിടു എന്നുള്ള ഒരു കുലുക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതായത് ബോഡിയുടെ ഭാഗത്തുനിന്ന് ഈ ഡോർ പാഡിൻ്റെ ഭാഗത്തുനിന്നോ എവിടെ നിന്നൊക്കെയാണ് ആ സൗണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ കൈനാട്ടിൽ നമ്മൾ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ ബോഡി വർക്ക് ഇവിടെ എടുക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കോഴിക്കോട് പോകണം എന്നാണ് പറഞ്ഞത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു വടകരക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വണ്ടി എടുക്കുമ്പോൾ പിന്നെ ഒരു ബോഡി വർക്കിനല്ലേ മറ്റു വർക്കിന് വേണ്ടിയിട്ട് കോഴിക്കോട് പോകുക എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തെ മെനക്കേടാണ്. ഒരു ദിവസം അവന് ജോലി ഒഴിവാക്കി പോകണം, ആ ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ഈ വാഹനത്തിൽ ഒരു ദിവസത്തെ ജോലി ഒഴിവാക്കി പോകണം. അതേസമയം നമ്മൾ വേറെ ഏതെങ്കിലും വാഹനമാണെങ്കിൽ, ഇപ്പോൾ മാരുതിയുടെ വാഹനമാണെങ്കിൽ വടകരയിൽ നമ്മൾ എവിടുന്ന് വാഹനം എടുത്താലും വടകരയിൽ നമുക്ക് സർവീസ് സെൻ്റർ ഉണ്ട്, കരിമനപ്പാലമുണ്ട്, കൈനാട്ടിയുണ്ട്, അങ്ങനെ വടകര ഒട്ടുമിക്ക മേഖലകളിലും സർവീസ് സെൻ്റർ ഉണ്ട്. എന്നാൽ വടകരയിൽ ടാറ്റയെ സംബന്ധിച്ചിടത്തോളം സർവീസ് സെൻറ്റർ ഉണ്ടെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള സർവീസ് അവരെ കൊണ്ട് സർവീസ് വളരെ കൃത്യമായിട്ടുള്ള സർവീസ് അവരെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ചെറിയ വർക്കുകൾക്ക് മാത്രം നമുക്ക് സർവീസ് സെൻറ്ററിനെ ആശ്രയിക്കും. എന്നാൽ ഈ ഈ ഡോർ പാഡിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ട്, അതേപോലെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് നമുക്ക് തിരിയാൻ പറ്റാത്ത വലിയ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സൗണ്ടുകളാണത്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ റെക്ടിഫൈ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിന് കഴിയുന്നില്ല. എന്തിനധികം നമ്മൾ കോഴിക്കോട് പോയിട്ട് പോലും കോഴിക്കോട് സർവീസ് ബോഡി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകണം, അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ചെക്കപ്പൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മളവിടെ എത്തിയിട്ട് അത് 2-3 ദിവസം വരെ അവിടെ വണ്ടി വാഹനം വെച്ചതിന് ശേഷം ചെക്ക് ചെയ്തിട്ട് നമ്മൾ ആ വാഹനം തിരിച്ചെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഹൈവേയിലൊന്നും നമ്മൾ ആ സൗണ്ട് പെട്ടെന്ന് കിട്ടില്ല. പോക്കറ്റ് റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതേ സൗണ്ട്. രണ്ടാമത് വീണ്ടും ഞാൻ അതേ സൗണ്ട് വീണ്ടും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് ഷോറൂമിലേക്ക് കൊണ്ടുപോയി. ഷോറൂമിലേക്ക് കൊണ്ടുപോയി അവർ വെച്ചിട്ട് നോക്കണമെന്ന് പറഞ്ഞ് 3-4 ദിവസം എടുത്തു. എന്നിട്ട് നമ്മൾ ഓക്കെ ഇത് റെഡി ആയിട്ടുണ്ടാകുമെന്ന് കരുതി തിരിച്ച് വീണ്ടും എടുത്തപ്പോൾ ഇതേ സൗണ്ട്. അപ്പം നമ്മൾ ഷോറൂമിൽ വിളിച്ച് മാനേജറെ വിളിച്ച് അല്ലെങ്കിൽ സർവീസിലുള്ള ആളുകളെ വിളിച്ച് പറഞ്ഞപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുവരും, നമുക്കൊന്നുകൂടി വെച്ച് നോക്കാം. അതായത് ഒരു കംപ്ലൈൻറ്റിന് നമ്മൾ ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്ത് സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു തവണ നമുക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് പോലും റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നത് സർവീസ് സെൻറ്ററിലെ വലിയ പോരായ്മയാണ്. മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ പോയിട്ടാണ് കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാൻ കഴിയുന്നത്. അതും പൂർണ്ണമായി സൊല്യൂഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നമ്മളൊരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ടൊരു അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി 2-3 ദിവസം ജോലി ഒഴിവാക്കിക്കൊണ്ട് ഈ ഇത്തരത്തിൽ നമ്മൾ വടകരയുള്ള ആൾ കോഴിക്കോടേക്ക് പോകുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് ഒന്നും നമുക്ക് ജോലി ഒരു ദിവസം ഒരു 1000 രൂപ വരുമാനം കിട്ടുന്ന ജോലിയാണെങ്കിൽ ആ 1000 രൂപയുടെ വരുമാന ജോലി നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരുന്നു. രണ്ടാമത് നമ്മൾ വടകരയിൽ നിന്ന് കോഴിക്കോട് പോയി വരുമ്പോൾ അതിൻ്റെ ഇന്ധന ചെലവ് ഒരു 1000 രൂപ അത്തരത്തിലുള്ള ചിലവ്. 3 തവണ നമ്മൾ പോവുകയാണെങ്കിൽ സത്യത്തിൽ നമുക്കൊരു 6000 രൂപയാണ് ചിലവ്. ഇത്തരത്തിൽ വളരെ എന്താ പറയുക ഒരു കൃത്യമായ ഒരു സൊല്യൂഷൻ നൽകാൻ ടാറ്റയ്ക്ക് കഴിയുന്നില്ല. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു സൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൗണ്ട് വന്ന് നമ്മൾ ഈ വാഹനം കൊണ്ടുപോയി സർവീസ് സെൻറ്ററിൽ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഈ വീലിൻ്റെ ഉള്ളിൽ എന്താണ് ലിങ്ക് റാഡ് മാറ്റണം. ലിങ്ക് റാഡിൻ്റെ കംപ്ലൈൻറ്റ് 4 ലിങ്ക് റാഡ് നമ്മൾ മാറ്റി. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ രീതിയിലുള്ള സൗണ്ട്. ഇപ്പോൾ ചോദിച്ചപ്പോൾ അത് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. നമ്മൾ ആലോചിച്ച് 6,40,000 കൊടുത്ത് എടുക്കുന്നൊരു വാഹനം അല്ലെ, 6,20,000 40-ൻ്റെ ഇടയിലാണ് നമ്മൾ 2022 ഡിസംബർ കാലത്ത് ഈ ഒരു ടാറ്റ ടിയാഗോയുടെ മിഡിൽ ഓപ്ഷൻ വാഹനം എടുത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മളെടുത്ത് ഒരു 2.5 വർഷമാകുമ്പോഴത്തേക്ക് സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈൻറ്റ് 10-14,000 രൂപയുടെ വർക്കാണ്. അപ്പോൾ ഇത്രയും കംപ്ലൈൻറ്റ് വരിക എന്ന് പറയുമ്പോൾ നമ്മൾ 6,40,000 എന്തിനാണ് കൊടുത്തത്? ഈ കണക്കിന് നമ്മൾ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്നതാണ് ഇതിലും ലാഭം. അതേപോലെ തന്നെ മൈലേജൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൈലേജ് വളരെ ഷോർട്ടാണ്. ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ ആവറേജ് മൈലേജ് ഇപ്പം 11.7 മൈലേജ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ രീതിയിൽ മൈലേജ് കുറവാണെന്നൊക്കെ പറഞ്ഞാൽ സർവീസൊക്കെ വളരെ കറക്റ്റാണ്, അപ്പോൾ മൈലേജ് കുറവാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമ്മൾ വണ്ടി ഓട്ടിയിട്ട് സീറോയിലൊക്കെ ട്രിപ്പ് ഇട്ടിട്ട് നമുക്കൊരു 17, 17, 18 വരെ എക്കണോമി മോഡിൽ ഓടിച്ചിട്ട് നമുക്ക് കാണിച്ചു തരും. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സിറ്റിയിലല്ലെങ്കിൽ നമ്മുടെ ടൗണിലും മറ്റു പ്രദേശത്തൊക്കെ ഓടുമ്പോൾ നമുക്ക് ഈ എക്കണോമി മോഡിലൊന്നും ഓടാൻ കഴിയില്ല. ട്രാഫിക് ബ്ലോക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മൈലേജ് ഇതിനകത്ത് ആവറേജ് പറയുകയാണെങ്കിൽ 11, 12, 13, 14, അതിൻ്റെ അപ്പുറം മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കേണ്ട. മൈലേജ് ഷോർട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പെട്രോൾ വാഹനത്തിൽ മൈലേജ് വളരെ കുറവാണ്. ഇതൊക്കെ നിലവിലുണ്ട്. അതിനിടയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൂടി ഉണ്ടാകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഓടുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ 61,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 61,000 കിലോ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓടാറുണ്ട്. ഈ 61,000 കിലോമീറ്റർ ഈ വാഹനം ഓടുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ സൗണ്ടൊക്കെ ഡോർ പാഡ് ഈ ഭാഗത്ത് സൗണ്ട് വരാൻ തുടങ്ങി. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ്, അതായത് 1 ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ ഓടിക്കഴിഞ്ഞാൽ 1.5 ലക്ഷം 2 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞാൽ വരേണ്ട കംപ്ലൈൻ്റാണ് ഈ സ്റ്റിയറിംഗ് ബോക്സൊക്കെ തേയ്മാനം കൊണ്ട്. എന്നാൽ 60,000 കിലോമീറ്റർ കേവലം 2.5 വർഷമാകുമ്പോഴേക്ക് ഈ വാഹനത്തിന് സ്റ്റിയറിംഗ് ബോക്സ് പോലെയുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അപ്പോൾ വാഹനം എടുക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ടാറ്റയുടെ വാഹനങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി ഇതിൻ്റെ സർവീസ് ചാർജ്, അതോടൊപ്പം തന്നെ സർവീസ് കോസ്റ്റും വളരെ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ മാരുതിയുടെ സ്വിഫ്റ്റും അതോടൊപ്പം തന്നെ tata Tiago രണ്ട് വാഹനവും മാറി മാറി ഉപയോഗിക്കുന്ന ആളായിരുന്നു. എന്നാൽ സ്വിഫ്റ്റിൽ നമുക്ക് വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റിനേക്കാൾ വളരെ കൂടുതലാണ് ടാറ്റ ടിയാഗോയിൽ വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ എൻജിൻ ഓയിൽ, പവർ പ്ലഗ്, പിന്നെ ഓയിൽ ചേഞ്ച്, എയർ ഫിൽട്ടർ change തുടങ്ങിയവ നമ്മൾ ഒരു സ്വിഫ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു 5000 അല്ലെങ്കിൽ ആ ഒരു എമൗണ്ടിൻ്റെ താഴെ നമുക്ക് ഏകദേശം വന്നു നിൽക്കും. എന്നാലും നിങ്ങൾ അതേ ഒരു വർക്ക് നിങ്ങൾ ടാറ്റയുടെ വാഹനത്തിൽ ടിയാഗോ പോലെയുള്ള വാഹനങ്ങളിൽ എടുക്കുകയാണെങ്കിൽ 7000 ആ ഒരു റേഞ്ചിലേക്ക് വന്നു നിൽക്കും. അപ്പം നമ്മളെ കൈനാട്ടിയുള്ള ഷോറൂമിൽ നിന്ന് ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വാഹനമെടുത്ത മറീന മോട്ടോഴ്സ് കാലിക്കറ്റിൽ വിളിച്ചു. അപ്പോൾ കാലിക്കറ്റിൽ വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളെ വാഹനത്തിൻ്റെ വാറണ്ടി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരുന്നത് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ, കാരണം 2.5 വർഷം മാത്രമേ വാഹനം ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അന്ന് റീപ്ലേസ്മെൻ്റ് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങളത് സ്പെയർ പൈസ കൊടുത്ത് മാറ്റേണ്ടി വരുന്നു. നമ്മളാലോചിച്ച് 14,000 രൂപയാണ് ഏകദേശം പറഞ്ഞത്. 2.5 വർഷം 6,20,000 അല്ലെങ്കിൽ 6 ലക്ഷത്തിനൊക്കെ വാഹനം എടുത്തിട്ട് 2 വർഷം കഴിയുമ്പോഴത്തേക്ക് മേജർ വർക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ അത് വാല്യൂ ഫോർ the മണിയല്ല, ആ വാഹനം എന്ന് തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടല്ല ഈ വാഹനം ഉപയോഗിക്കുന്നത്. സ്വിഫ്റ്റ് എന്നൊരു വാഹനം ഏകദേശം 1 ലക്ഷത്തിന് കിലോമീറ്ററിനടുത്ത് വരെ ഓട്ടിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് ബോക്സ് എന്ന് പറയുന്ന ഒരു കംപ്ലൈൻറ്റും സ്റ്റിയറിംഗ് ബോക്സിന് മറ്റ് സ്പെയർ തരത്തിലുള്ള കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതല്ല ഇയോൺ എന്ന് പറയുന്ന വാഹനം ഹൂണ്ടായുടെ ഇയോൺ എന്ന് പറയുന്ന മോഡൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനും ഇത്തരത്തിൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതോടുകൂടി നമുക്ക് ബോധ്യപ്പെട്ടെന്ന് വെച്ചാൽ ടാറ്റ ബിൽഡ് ക്വാളിറ്റി എന്നൊക്കെ പറയുന്ന സേഫ്റ്റി എന്നത് പറയുന്ന മാത്രമേ ഉള്ളൂ. അതേ സ്ഥാനത്ത് മെയിൻ്റനൻസ് കോസ്റ്റും അതേപോലെ തന്നെ ഇതേപോലെ സ്പെയറൊക്കെ നമുക്ക് ലോങ് ലൈഫ് കിട്ടാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ കൃത്യമായി അന്വേഷിച്ച് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എല്ലാം കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം വാഹനം എടുക്കുകയെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.